സ്ത്രീകളും കുട്ടികളും ദുർബലരും പീഡിപ്പിക്കപ്പെടുന്നത് ദൌർഭാഗ്യകരമെന്ന് പറഞ്ഞുകൊണ്ടാണ് kanthapuram എ പി അബൂബക്കർ മുസ്ലിയാറുമായി ഒ എം തരുവണ നടത്തിയ അഭിമുഖ സംഭാഷണം ആരംഭിക്കുന്നത്. സ്ത്രീപീഡനം നിലപാടാണ് മാറേണ്ടത് എന്ന തലക്കെട്ട് നൽകിയ ലേഖനത്തിൽ നമ്മുടെ സംസ്കാരത്തിനും പൈതൃകത്തിനും ചേരാത്ത ജീവിത രീതികളാണ് പീഡനങ്ങൾക്ക് കാരണമെന്ന് kanthapuram പറഞ്ഞുവെക്കുന്നു. പുരുഷന്മാരോടൊപ്പം തുല്യതയ്ക്കുവേണ്ടി സ്ത്രീകൾ മത്സരിക്കുന്നതാണ് പ്രശ്നങ്ങളുടെ കാരണം. ഡൽഹി സംഭവത്തിന് ശേഷം പ്രതിഷേധ പ്രകടനം നടത്തിയവരെയും kanthapuram ഇങ്ങനെ വിമർശിക്കുന്നു. ഞങ്ങളോട് വസ്ത്രത്തെക്കുറിച്ച് പറയേണ്ട, ആക്രമിക്കരുതെന്നു പറയൂ എന്നായിരുന്നു അവരുയർത്തിയ പ്ലക്കാർഡിലെ വാചകങ്ങൾ. അതിനർത്ഥം ഞങ്ങൾ വീടിന്റെ വാതിലുകൾ തുറന്നിടും, നിങ്ങൾ മോഷണം തടയൂ എന്നാണെന്നും kanthapuram പറയുന്നു. കാന്തപുരത്തിന്റെ ഈ ലേഖനത്തിനെതിരെ സ്ത്രീ സംഘടനകൾ രംഗത്തെത്തിക്കഴിഞ്ഞു.
ആക്രമിക്കപ്പെട്ടിട്ടുള്ള ഇരകൾ ചില പിന്നെ നടപടികൾ, ചില പെരുമാറ്റ രീതികൾ അവർക്കുണ്ടാവണം എന്നുള്ളതും അവര് വീണ്ടും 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 പർദ്ദയ്ക്കുള്ളിലേക്കും ഇരുട്ടിലേക്കും മടങ്ങിപ്പോകണം എന്നുള്ളതും അത്തരത്തിലുള്ള ഒരു നിർദ്ദേശമാണ് വരുന്നത്. അതിനെ അതിശക്തമായിട്ട് എതിർക്കുന്നതോടൊപ്പം തന്നെ ഈ ഇത്തരത്തിലുള്ള ഒരു സ്ത്രീവിരുദ്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ പരസ്യമായി പ്രകടിപ്പിക്കുന്നവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം പുതിയ സ്ത്രീ സുരക്ഷാ നിയമം കൊണ്ടുവരാൻ എന്ന് സർക്കാരിനോട് ഞാൻ വിനീതമായിട്ട് അപേക്ഷിക്കുകയും ചെയ്യും.
അറബ് നാടുകളിൽ സ്ത്രീകൾക്ക് കർശനമായ നിയന്ത്രണങ്ങളുള്ളതുകൊണ്ടാണ് പീഡനങ്ങൾ കുറയുന്നത്. ഇവിടെ നിലമറന്ന് കളിക്കുകയാണ്. സ്വാതന്ത്ര്യം അനിയന്ത്രിതമാകുന്നതാണ് നമ്മുടെ പ്രശ്നമെന്നും kanthapuram പറയുന്നു. സ്ത്രീ ശാക്തീകരണം എന്ന പേരിൽ നാം കൊണ്ടുവന്ന പരിഷ്കാരങ്ങളൊക്കെ അനാവശ്യമായിരുന്നു. കുറ്റം ചെയ്തവർക്കെതിരെ കടുത്ത ശിക്ഷ നടപ്പാക്കുന്നത് വിരോധാഭാസമാണെന്നതടക്കമുള്ള കടുത്ത സ്ത്രീവിരുദ്ധ നിലപാടുകളാണ് ലേഖനത്തിലുടനീളം പറയുന്നത്. Indiavision, Kozhikode.